ഏ ഹലോ, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എൻ്റെ ചാനലിൽ ഹൺഡ്രഡ് പ്ലസ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ thank you so much for your support. Hundred ആയാലും ഹൺഡ്രഡ് കെ ആയാലും എനിക്കൊരു പോലെ തന്നെ അത്രയും പേര് കാണാനുണ്ടല്ലോ. Okay, thank you so much. അപ്പോൾ നമ്മൾ ഇന്ന് ഇവനൊക്കെ ഒരുക്കി റെഡിയായി നമ്മളൊന്ന് പോവാണ്. എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പെരുന്നാളിനൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ഇത്താത്തയും ബേബീൻ്റെ സിസ്റ്ററും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയപ്പോൾ ഇന്ന് ഗീ റൈസും ബീഫും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ ഇന്ന്. ഉപ്പയാണ് കുക്കിംഗ് ഒക്കെ ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ സിസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തി ഇവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയാണ്. അയവാണെങ്കിൽ വീട്ടിൽ നിന്ന് അകത്തേക്ക് കയറുന്നേ ഇല്ല, പുറത്ത് തന്നെ ഇറങ്ങണം, അങ്ങനെ വാശി പിടിക്കുകയാണ്. പിന്നെ ഇപ്പൊക്കെ എടുത്തൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ആൾ വാശി പിടിക്കുന്നത് ഭയങ്കര കുറുമ്പാണ് കേട്ടോ. അവന് വാശി പിടിക്കുന്നതിൻ്റെ ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തണുപ്പത്ത് കൊടുക്കുന്നില്ലായിരുന്നു. ഞാൻ ഞാൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ആള്. അപ്പോൾ അങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പന്നെ കൊടുത്ത ഐസ്ക്രീം കേട്ടോ. പിന്നെ ആൾ നിർത്തുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി അത് നോക്കിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ആൾ ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പോൾ നമ്മളങ്ങനെ കർമ്മയിലെത്തിയിട്ടുണ്ട്. കർമ്മ വഴിയാണ് പോകുന്നത്. അപ്പോൾ അവർ കർമ്മ കണ്ട് വന്നിട്ടില്ല, വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര സ്കൈ എന്തൊരു ബ്യൂട്ടിഫുള്ളാന്ന് അറിയാം. എടുത്തിട്ട് എടുത്തിട്ട് നമുക്ക് പൂതി തീരുന്നില്ലേ, കണ്ടിട്ട് കണ്ടു അത്രയും രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മളങ്ങനെ നേരെ പുതിയ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടാണ് പോയത് കേട്ടോ. ബ്രിഡ്ജിൻ്റെ അവിടെ നമ്മൾ ടേൺ ചെയ്ത് വീണ്ടും ചമ്രത്തേക്ക് തന്നെ വന്നിട്ടാണ്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. നിറച്ച് വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളവിടെ കുറേ ടൈം നിന്നിട്ടുണ്ടായിരുന്നു. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഐബിന് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അവന് ഈ കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അവിടെ കുറേ ടൈം നിന്ന് ഞങ്ങളങ്ങനെ ടൈം പോയതാണ് കേട്ടില്ലായിരുന്നു. അപ്പോഴേക്ക് രാത്രി ആയിട്ടുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളും ആളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പാനിപ്പൂരി കഴിക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് പാനിപ്പൂരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചായി കഴിച്ചിട്ട് ഞാൻ വെച്ച് കഴിക്കാണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടി കഴിച്ചത്, ബാക്കി പേര് ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ചമ്രടത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്ന് ഇനി ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു.
അങ്ങനെ ഫുഡൊക്കെ എത്തി ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ ഷവായിയാണ് ഓർഡർ ചെയ്തത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുവരേക്കും ബൈ, thank you.